കണ്ണുനീർ തുടച്ചു നീക്കിടും, ആശ്രിതർ കലമ്പമേകിടും. കണ്ണുനീർ തുടച്ചു നീക്കിടും, ആശ്രിതർ കലമ്പമേകിടും. ജീവനെ വെടിഞ്ഞു ലോക ഇമ്പം വെറുത്തു ക്രിസ്തുവിനായി പോർ ചെയ്തിടുക. ജീവനെ വെടിഞ്ഞു ലോക ഇമ്പം വെറുത്തു ക്രിസ്തുവിനായി പോർ ചെയ്തിടുക. പോകനാം പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം. പോകനാം പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തിനാലാം സങ്കീർത്തനം ഇരുപത്തിയഞ്ചാം വാക്യം. ഞങ്ങൾ നിലത്തോളം കുനിഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ വയറ് ഭൂമിയോട് പറ്റിയിരിക്കുന്നു. ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനുഷ്യൻ പൂർണ്ണമായും തളർന്നു പോകാം. പ്രാർത്ഥിക്കുവാനോ പ്രത്യാശിക്കുവാനോ ശക്തിയില്ലാത്ത അവസ്ഥ. സങ്കീർത്തകൻ ഇത്തരമൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ അനുഭവത്തിൽ ഈ വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് തോൽവിയുടെ വാക്കല്ല, ദൈവസന്നിധിയിൽ തുറന്നു പറയുന്ന ഹൃദയത്തിൻ്റെ നിലവിളിയാണ്. ദൈവജനമായിട്ടും അവർ കഷ്ടതകളിലൂടെയാണ് കടന്നു പോകുന്നത്. ദൈവത്തെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്കും വേദനകൾ വരാമെന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഈ അവസ്ഥയിൽ സങ്കീർത്തകൻ തൻ്റെ വേദന മറച്ചു വയ്ക്കാതെ അവൻ നിലവിളിക്കുന്നു. ഞങ്ങൾ നിലത്തോളം കുനിഞ്ഞുപോയി, ഞങ്ങളുടെ വയറ് ഭൂമിയോട് പറ്റിയിരിക്കുന്നു. പ്രിയരെ, നമ്മൾ തളർന്നിരിക്കുമ്പോൾ ശക്തരെന്ന് അഭിനയിക്കേണ്ടതില്ല. തകർന്ന ഹൃദയങ്ങളുമായി ദൈവസന്നിധിയിലെത്തിയാൽ മതി, അവൻ നമ്മെ വിടുവിക്കും. ഇന്ന് നീ തളർന്നിരിക്കുന്ന അവസ്ഥയിലാണോ? ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണോ? എന്നാൽ ദൈവം നിന്നെ പരിഗണിക്കും. മണ്ണിൽ കിടക്കുന്നവനെ അവൻ്റെ നിലവിളി കേൾക്കുന്ന ഒരുവനുണ്ട്.
മണ്ണിൽ പതിഞ്ഞ ആത്മാവിനെ ഉയർത്തുന്ന ദൈവം നിലത്തോട് ചേർന്നിരിക്കുന്നവനെ തൻ്റെ കരം കൊടുത്ത് ശക്തീകരിക്കുന്നവനാണ്. താഴ്ത്തപ്പെട്ടവനെ ഉയർത്തുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ താഴ്ചയിൽ എന്നെ ഓർത്ത് ഞാനായിരിക്കുന്നിടത്ത് തന്നെ വിടുവിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.